Hello, welcome back our YouTube channel. ഇന്ന് ഞാൻ ഇഡ്ഡലിയുടെയും ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മുളക് ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതിന് ഞാൻ 2 ഉള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും ഒരു ചെറിയൊരു സബോളയുടെ പകുതി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളി കൂടുതൽ വേണം. അപ്പോൾ ഇത് അമ്മയുടെ റെസിപ്പിയാണ്. അമ്മ പറഞ്ഞു തന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇതിന് ഉള്ളി കൂടുതലായിട്ട് എടുക്കണേ. പിന്നെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, അതാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ചേർക്കാം. നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി അരിയണ്ട കേട്ടോ, ഉള്ളിയും വെളുത്തുള്ളി അരിയണ്ട, സബോള മാത്രം ചെറിയൊരു പീസ് സബോള എടുത്ത് അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്കിട്ട് മൂപ്പിക്കാം. ഇതിലാവശ്യത്തിന് ഉപ്പിടാവേ. ഇതിപ്പോൾ നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് എരിവിനാവശ്യമായ വറ്റൽമുളക് ചേർക്കാം. ഒന്ന് മൂപ്പിക്കാം. വറ്റൽമുളക് നല്ലോണം മൂത്ത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അപ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. വറ്റൽമുളക് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു കഷ്ണം പിഴുപുളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഇത് ഈ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇതൊന്ന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ നമ്മൾ ആ ഉള്ളിയൊക്കെ വാട്ടിയ ആ ഒരു മിച്ചം വന്ന എണ്ണയുണ്ടല്ലോ, ആ എണ്ണയിലിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് നമുക്ക് മൂപ്പിച്ചെടുത്താൽ നല്ല അടിപൊളി മുളക് ചമ്മന്തി റെഡിയാവും. അപ്പോൾ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഡ്ഡലിയുടെയോ ദോശയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ.